അലുമിനിയം ഫാബ്രിക്കേഷൻ ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിന് കേന്ദ്ര, കേരള സർക്കാരുകൾ ഇടപെടണമെന്നാവശ്യപ്പെട്ട് അലുമിനിയം ലേബർ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ collectorate മാർച്ചും ധർണയും നടത്തി.
ഒരു കിലോന് പൗഡർ കോട്ടിംഗ് ലേബർ അടക്കം ഒരു കിലോന് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന രൂപ വെറും 540 രൂപയ്ക്ക്, 530 രൂപയ്ക്ക് നമുക്ക് ജില്ലാ
അലൂമിനിയം ഫാബ്രിക്കേഷൻ ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിന് കേന്ദ്ര, കേരള സർക്കാരുകൾ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. കഴിഞ്ഞ 2 മാസത്തിനിടെ 13 തവണയാണ് അലൂമിനിയം ഫാബ്രിക്കേഷൻ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചത്. കിലോക്ക് ഏകദേശം 100 രൂപയിലധികം വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു. വില വർധനവ് പിടിച്ചു നിർത്താനായില്ലെങ്കിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് നീങ്ങുമെന്നും അതിന് പരിഹാരം കാണുന്നതിന് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും കാണിച്ച് നേതാക്കൾ. ജില്ലാ പ്രസിഡന്റ് ജ്യോതി ആക്കോടിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണ എഎൽസിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹമീദ് കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ ദിലീപ് മൊടപ്പിലാശ്ശേരി, അബ്ദുറഹിമാൻ അരീക്കോട്, ഹൈദർ മലപ്പുറം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഉബൈദ് വണ്ടൂർ, അബു താഹിർ ചെമ്മാട്, സെക്രട്ടറിമാരായ ഫിറോസ് മേലാറ്റൂർ, ഉസ്മാൻ കോട്ടക്കൽ, മുനീർ മഞ്ചേരി, ശ്രീകുമാർ പെരിന്തൽമണ്ണ, ഫസൽ കൊണ്ടോട്ടി, ഫിറോസ് മലപ്പുറം, നജീബ് മലപ്പുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി മുൻദിർ അരീക്കോട് സ്വാഗതവും ട്രഷറർ ഷൌക്കത്ത് അലി നിലമ്പൂർ നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.